ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എൻ്റെ ഒരു day in my life എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ക്യാമറ പിടിച്ച് നിൽക്കുന്നത് നമ്മുടെ പാലേരം വരുമ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അങ്ങനെ നമ്മൾ പാലേരം വന്നപ്പോൾ പാലൊക്കെ വാങ്ങി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളവും കുടിക്കാനുള്ള വെള്ളവും ഒരുമിച്ച് വെക്കാറാട്ടോ. പാല് നമ്മൾ കുറച്ച് മക്കൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കും. എന്നിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ ചായക്ക് എടുക്കാറുള്ളത്. ഈ ചായ തിളയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പുട്ടുപൊടിക്ക് വേണ്ടതൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്യാറ്. അപ്പോഴേക്കും നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ പുട്ട് അടുപ്പത്തേക്ക് വെക്കാട്ടോ ചെയ്തത്. സാധാരണ ഈ ഒരു നേരമാകുമ്പോൾ മക്കൾ എണീക്കുന്നതാട്ടോ. ഞാൻ സച്ചൂട്ടൻ നേരത്തെ തന്നെ വരാറുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ സമാധാനത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പണി നടക്കില്ല കേട്ടോ. പറസ് എന്നും ലേറ്റ് ആയിട്ടാണ് കിടക്കാറ്. അപ്പം പിന്നെ രാവിലെ എണീക്കാനും ഭയങ്കര മടിയാണ് അവൾക്ക്. രാവിലെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും, അവൾ അംഗനവാടി പോകുന്ന വരെ നമുക്ക് ഭയങ്കര ജഗപൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. അത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിരിക്കുക കേട്ടോ. ഇന്നലെ നല്ല മഴയായതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് ഫുൾ ചവല നിറഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ നമ്മുടെ കൊലായിലൊക്കെ ചളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വന്നതാണ്. അടിച്ചു വരുന്നതിനിടയ്ക്ക് സച്ചുട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുട്ടും ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ട് കുത്തിയതിന് ശേഷം അവനെ ഉറക്കാൻ പോയി. അവൻ ഉറക്കത്തിൽ നീറ്റതാട്ടോ. സാധാരണ ഈ ഒരു നേരത്തെ അവൻ എണീറ്റ് കളിക്കാൻ വരുന്നതാ. പക്ഷേ ഇന്നിപ്പോൾ എന്തോ പറ്റിയാവും, നല്ല ലേറ്റായി കിടന്നതുകൊണ്ടായിരിക്കും. ഇന്നലത്തെ മഴയിൽ നമ്മുടെ കൃഷി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പറസിനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് നോക്കി, അവൾ നീക്കുന്ന ഭാവമൊന്നും കാണില്ല. അങ്ങനെ ഞാൻ ഏട്ടന് ചായയൊക്കെ എടുത്തു കൊടുത്തു. ഇന്ന് നമ്മൾ പുട്ടും മത്തിക്കറിയായിരുന്നു കേട്ടോ രാവിലത്തെ ഭക്ഷണം. ഞാനും ഏട്ടനും കൂടി ചായ കുടിക്കുമ്പോൾ തന്നെ പാറൂസ് എണീറ്റ് വന്നു കേട്ടോ. അങ്ങനെ അവളെ കുളിപ്പിക്കാനും അവളുടെ പരിപാടികളൊക്കെ തീർത്ത് വരുമ്പോഴേക്കും കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയിട്ടോ. പാറൂസിന് കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ ഇന്ന് പപ്പടും പുട്ടും കൂടി കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സച്ചുട്ടനാണെങ്കിൽ എൻ്റെ കാലും പിടിച്ച് നിൽക്കുക കേട്ടോ. പാറൂസ് കഴിക്കാൻ കുറേ സമയം പിടിക്കും കേട്ടോ. പിന്നെ ഞാൻ അവളെ തീറ്റി കൊടുക്കേണ്ടി വന്നു. സച്ചുട്ടനാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുക കേട്ടോ. പാറൂസിന്റെ ബാഗൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്ത് അവളെ അംഗനവാടിയിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ ഞാനും സച്ചുട്ടനും മാത്രം. അവന് പാലൊക്കെ കൊടുത്ത് പിന്നെ മെല്ലെ സോപ്പിട്ട് അവനെ ടി വി ഇട്ട് കൊടുത്തിട്ടോ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടു. കുറേ ഡ്രസ്സ് നമുക്ക് കല്ലുമ്മൽ കൊണ്ടുപോയി തിരുമ്പേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സച്ചുട്ടന് ഞാൻ പുട്ട് പാല് കൂട്ടിയിട്ടാട്ടോ കൊടുക്കാറ്. അവനതാ ഇഷ്ടം.
അങ്ങനെ ഞാൻ ഇന്ന് അവൻ്റെ പിറകെ കുറേ നേരം നടന്നു കേട്ടോ. അവൻ എന്നെ മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എങ്ങനെയോ വായിൽ വെച്ച സമയത്ത് അവൻ അതും വായിൽ വെച്ചിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ അവസാനം കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഊറ്റി ഏട്ടൻ മത്തിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ആ മത്തി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. നമ്മൾ മത്തി മുളകിട്ടതായിട്ട് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഞാനിപ്പോൾ റെഡിയാക്കി കൊണ്ട് നിൽക്കാം കേട്ടോ. ഞാൻ റെസിപ്പി ഒന്നും ഇടുന്നില്ല, കാരണം എനിക്ക് എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കുറവാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടോ. മത്തി പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി മത്തി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം അടിച്ചു വരാൻ പോയി. പിന്നെ നമ്മൾ ഇന്ന് ഉപ്പേരിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് കയ്പ്പയ്ക്കായിരുന്നു. റെസിപ്പിയുടെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ സച്ചുട്ടിന് വേണ്ടിയിട്ട് കുറച്ച് ആപ്പിൾ എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊരു വിധം ഞാൻ അവനെ കുടിപ്പിച്ചു കേട്ടോ.
പിന്നെ നമുക്ക് ഒരുപാട് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രമെല്ലാം കഴുകി നമ്മളിവിടേക്ക് തുടയ്ക്കാനൊക്കെയുള്ള പരിപാടികൾ നോക്കി. സച്ചുട്ടൻ അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവനിവിടെ ഒരു സാധനം അവൻ്റെ കിട്ടുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റില്ല, കാരണം ഒക്കെ അവൻ വലിച്ച് താഴെ ഇടുകയാണ് കേട്ടോ.
അവന് കൊടുത്ത ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ തഴറ നിറച്ചും. ഞാൻ എപ്പോൾ തുടയ്ക്കാൻ ഇറങ്ങിയാലും ഇവൻ ഇതുപോലെ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പണിയൊന്നും നടക്കൂല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കുളിയെല്ലാം കഴിഞ്ഞു. ഞാൻ അവനെ ഉറക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഞാൻ അവന് പാല് കൊടുക്കുമ്പോഴാട്ടോ വീഡിയോസ് എഡിറ്റ് ചെയ്യാറ്. പക്ഷേ അവൻ ഉറങ്ങുന്നൊന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനെ ഉറക്കാൻ നിൽക്കാതെ എൻ്റെ ഡ്രസ്സെല്ലാം അലക്കിയത് ഇടാനൊക്കെ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടോ.
നമുക്ക് അന്നേരം ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ക്ലാസ് പഠിക്കാനൊക്കെ ഇരിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇവനൊരു കാര്യത്തിന് എന്നെ സമ്മതിക്കില്ല. ഉച്ചയ്ക്ക് ഏട്ടൻ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ചോറ് കഴിച്ചിട്ട് പിന്നെ സച്ചുട്ടിന്റെ വർക്കലും അവന്റെ കാര്യങ്ങളുമായി നടക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.